ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March ഇരുപത്തിയേഴ്. ദൈവം കേൾക്കുന്നുണ്ട്. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം. നടനും ആയോധന കലാകാരനുമായ ചക്ക് നൂറാം ജന്മദിന ആഘോഷിക്കുന്ന തന്റെ അമ്മയെ ആദരിച്ചു. തന്റെ ആത്മീയ പരിവർത്തനത്തിൽ അമ്മ എത്രത്തോളം സഹായമായിരുന്നുവെന്ന കാര്യം അദ്ദേഹം പങ്കുവച്ചു. സ്ഥിരോത്സാഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മാതൃകയാണ് അമ്മ, അദ്ദേഹം എഴുതി. മഹാമാന്ദ്യകാലത്ത് അവർ മൂന്ന് ആൺകുട്ടികളെ തനിയെ വളർത്തി. രണ്ട് ഭർത്താക്കന്മാർ, ഒരു മകൻ, ഒരു വളർത്തുമകൻ, പേരക്കുട്ടികൾ എന്നിവരുടെ മരണം അനുഭവിച്ചു. നിരവധി ശസ്ത്രക്രിയകൾ സഹിച്ചു. എല്ലാ കാലത്തും അവർ എനിക്കു വേണ്ടി പ്രാർത്ഥിച്ചു, അദ്ദേഹം തുടർന്നു. ഹോളിവുഡിന് ഞാൻ എൻ്റെ ആത്മാവിനെ ഏതാണ്ട് വിട്ടുകൊടുത്തപ്പോൾ അവർ വീട്ടിലിരുന്ന് എൻ്റെ രക്ഷയ്ക്കും വിജയത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ഉപസംഹരിച്ചു. ഞാനായതും ആകേണ്ടതുമെല്ലാം ആക്കിത്തീർക്കുവാൻ സഹായിച്ചതിന് ഞാൻ എൻ്റെ അമ്മയോട് നന്ദി പറയുന്നു. ചക്കിൻ്റെ അമ്മയുടെ പ്രാർത്ഥനകൾ രക്ഷ കണ്ടെത്തുവാനും ദൈവഭക്തയായ ഒരു ഭാര്യയെ കണ്ടെത്തുവാനും അദ്ദേഹത്തെ സഹായിച്ചു. അവർ തൻ്റെ മകനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് നാം ആഗ്രഹിക്കുന്ന രീതിയിൽ എപ്പോഴും ഉത്തരം ലഭിക്കില്ല. അതിനാൽ പ്രാർത്ഥനയെ ഒരു മാന്ത്രിക വടിയായി ഉപയോഗിക്കുവാൻ കഴിയില്ല. എന്നിരുന്നാലും നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്ന് യാക്കോബ് ഉറപ്പു നൽകുന്നു. ഈ അമ്മയെപ്പോലെ രോഗികൾക്കും ദുരിതത്തിലായവർക്കും വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത് തുടരണം. അവരെ പോലെ പ്രാർത്ഥനയിലൂടെ നാം ദൈവവുമായി സംവാദിക്കുമ്പോൾ പ്രോത്സാഹനവും സമാധാനവും ആത്മാവ് പ്രവർത്തിക്കുന്നു എന്ന ഉറപ്പും നാം കണ്ടെത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും രക്ഷയോ രോഗശാന്തിയോ സഹായമോ ആവശ്യമുണ്ടോ? വിശ്വാസത്തോടെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവത്തിങ്കലേക്ക് ഉയർത്തുക. അവിടുന്ന് കേൾക്കുന്നുണ്ട്. ചിന്തിക്കുക, നിങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുന്നത് എപ്പോഴാണ് കണ്ടിട്ടുള്ളത്? ആരാണ് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ തുടരുന്നത്? ദൈവത്തിന് മഹത്വം.